നമുക്കൊക്കെ ഈ ഒരു സമയത്തുള്ളൊരു പ്രശ്നമാണ് അല്ലേ എലിശല്യം. എന്നാൽ ആ ഒരു എലിശല്യം കുറയാൻ ഈ ഒരു ഇല ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ചും എൻ്റെ അടുക്കള ഭാഗമാണ് കേട്ടോ, ബാക്ക് വശമാണിത്. അപ്പോൾ ഒരുപാട് പച്ചക്കറികളും കപ്പ അതുപോലെ തന്നെ എല്ലാം ഞാനിവിടെയാണ് നട്ടിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഭാഗത്ത് എനിക്ക് നന്നായിട്ട് എലീൻ്റെ ശല്യം ഉണ്ടായിരുന്നു കേട്ടോ ഒരു സമയത്ത്. പക്ഷെ ഇപ്പോൾ അത് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ബാക്കിൽ ഞാൻ നടാത്തൊന്നുമില്ല, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇഞ്ചിയൊക്കെ ഇതുപോലെ കവറിലും അതുപോലെ പുതിന മല്ലി അതൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാധനമാണ് ഞാൻ എലിശല്യം കുറയാൻ വേണ്ടിയിട്ട് ഇവിടെ ചെയ്ത് വെക്കുന്നത് കേട്ടോ. എളുപ്പത്തിൽ എനിക്കത് മാറിക്കിട്ടുന്നുണ്ട്. പിന്നീട് എലി എന്നുള്ള ആ ഒരു ശല്യം നമ്മുടെ ഈ ഒരു ഭാഗത്തേക്കേ വരുന്നില്ല. സിമ്പിളായിട്ട് നമുക്കിതുപോലെ നമ്മുടെ ചെടിച്ചട്ടീൻ്റെ ചോട്ടിലും അതുപോലെ തന്നെ എവിടൊക്കെയാണ് എലിശല്യം ഉള്ളതെന്ന് വെച്ചാൽ അവിടെയൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി. എളുപ്പത്തിൽ തന്നെ എലി എന്നുള്ള ആ ഒരു ശല്യം നന്നായിട്ട് കുറയും ചെയ്യും. പ്രത്യേകിച്ച് എനിക്ക് ചെടികളൊക്കെ വെക്കുന്നതുകൊണ്ട് സിറ്റ് ഔട്ടിൽ നന്നായിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, രാവിലത്തെ അവസ്ഥ വളരെ വിഷമം തോന്നിക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ചെടിയൊക്കെ ചില സമയത്ത് കുറേ ചെടിയൊക്കെ ഞാൻ അതുകൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ട് സിറ്റ് ഔട്ടിൽ നിന്നൊക്കെ. കാരണം അത്രയും വിഷമാണ് ചില ദിവസങ്ങളിലൊക്കെ ഉണ്ടാവുന്നത്. അപ്പം അതൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പം എങ്ങനെയെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് നമുക്ക് കുറയ്ക്കാം കേട്ടോ. ഒരുപാട് ആളുകൾ ചെയ്ത് റിസൾട്ട് കിട്ടിയെന്നൊക്കെ നമ്മുടെ വീഡിയോസിലൊക്കെ വന്ന് പറയാറുണ്ട്. ഇതിൻ്റെ വേറൊരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്ത സമയത്ത്. അപ്പം ഇത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ കപ്ലങ്ങ കർമൂസേൻ്റെ ഒരു ഇലയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇല എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾക്ക് ഇതാ ഇതുപോലെ ഒരു ഇല നിങ്ങൾക്ക് കുറേ ഭാഗത്തൊക്കെ വെക്കണമെങ്കിൽ ഒരു ഇല ഫുള്ള് കൊടുക്കുക. അപ്പോൾ ഒരു ഇലൊന്നും വേണമെന്നില്ല കേട്ടോ. ഞാനിതാ ചെറിയൊരു ഭാഗം എടുത്തിട്ട് ഇതുപോലെ മിക്സിയിലേക്ക് ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. അപ്പോൾ ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വേണം നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതാ ഇതുപോലെ അങ്ങ് അരച്ചെടുത്തിട്ട് അതിലേക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊരു അല്ലി വെളുത്തുള്ളി, അപ്പോൾ വെളുത്തുള്ളി ഇട്ട് അരയ്ക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക സ്മെല്ലായിരിക്കും കേട്ടോ വെളുത്തുള്ളിക്ക്. അത് നമ്മുടെ ഈ ഒരു പ്രത്യേകിച്ച് എലി മാത്രമല്ല, അല്ലാത്ത നമ്മുടെ ഇപ്പം ഈ ഒരു പിന്നെ കീടങ്ങളെ ശല്യമാണെങ്കിലും അതുപോലെ തന്നെ പല്ലി പാറ്റ അങ്ങനത്തെ എന്താണെങ്കിലും നമ്മുടെ വീടിൻ്റെ ചുറ്റുഭാഗത്തൊന്നും വരാതിരിക്കാനൊക്കെ സഹായിക്കും ഈ ഒരു സ്മെല്ല് തട്ടുന്ന സമയത്ത്. അപ്പം ഞാനിതാ ഇതുപോലെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടോ അല്ലെങ്കിൽ സാധാ വെള്ളം ഒഴിച്ചിട്ടോ നിങ്ങൾക്ക് അരച്ചെടുക്കാം. ഒരല്ലി വെളുത്തുള്ളിയും കൂടി ഇടാൻ മറന്നു പോണ്ട. ഞാനിതാ ഒരല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടങ്ങ് അരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഇതിൻ്റെ ഈ ഒരു വെള്ളം ഒന്നെങ്കിൽ നിങ്ങൾക്കൊന്ന് അരിപ്പയിൽ അരിച്ചെടുക്കാം. അപ്പോൾ ഇത് അരിച്ചെടുക്കണം എന്നില്ല, അതുപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഗോതമ്പിൻ്റെ പൊടിയാണ്. അപ്പോൾ ഈ ഒരു ഗോതമ്പ് പൊടിയും കൂടി ചേർത്തിട്ട് നമുക്കിതാ കുറച്ച് ആ ഒരു നമ്മൾ അരച്ചെടുത്ത ഈ ഒരു ഗോതമ്പ് പൊടിയിലേക്ക് ചേർത്ത്, ഗോതമ്പ് പൊടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു എലികൾക്കൊക്കെ ഗോതമ്പ് പൊടി നല്ല ഇഷ്ടമാണ്. അല്ലെങ്കിൽ ചോറാണെങ്കിൽ മതി കേട്ടോ. അത് ചേർത്തിട്ടൊന്ന് നമ്മൾ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കണം. അതിൻ്റെ മുന്നേ നിങ്ങളുടെ വീട്ടിൽ നമ്മുടെ പാരസെറ്റമോൾ ഉണ്ടെങ്കിൽ അതൊരു രണ്ടെണ്ണം കൂടി ഇതിലേക്ക് പൊട്ടിച്ചിട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. പിന്നെ മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഈ ഒരു നമ്മുടെ കുറച്ച് ഒന്നോ രണ്ടോ മൂന്നോ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. പാരസെറ്റമോളിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമ്മൾ ചുമ്മാ ആണെങ്കിലും ഇത് ഗോതമ്പ് പൊടിയിൽ മിക്സ് ചെയ്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ വെറുതെ ഒരു പാരസെറ്റമോൾ എവിടെയെങ്കിലും ഇപ്പോൾ ഓവറായിട്ട് എലിശല്യമുള്ള ഭാഗത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് കഴിച്ച പിന്നീട് നമ്മുടെ ആ ഒരു ഭാഗത്തേക്കൊന്നും എലിശല്യം കാണുന്നില്ല കേട്ടോ. അത് ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തന്നെ നമുക്ക് ആ ഒരു എലിശല്യം മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഇതുപോലെ ആ ഒരു പാരസെറ്റമോൾ പൊടിച്ച് ഇതിലേക്ക് ഇടുക. ഞാൻ എന്തായാലും ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ചൊക്കെ അലിഞ്ഞ് ചേരും. എന്നിട്ടിതാ ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഇങ്ങനെ എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഉരുള നമുക്ക് എലിശല്യം എലീൻ്റെ പൊത്തിലും അതുപോലെ ബാക്ക് വശത്തും ഫ്രണ്ട് വശത്തും എല്ലാ ഭാഗത്തും ഇങ്ങനെ ഇത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഓവറായിട്ട് എലി ഉണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എലി തിന്നിട്ട് പോകുമ്പോൾ പിന്നീട് ആ ഒരു ഭാഗത്തേക്കൊന്നും വരില്ല കേട്ടോ. അതൊരു നല്ലൊരു കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിതാ ചെറിയ ചെറിയ ഉരുളകളാക്കി ഇതുപോലെ അങ്ങ് എടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഇതും ഇതുപോലെ നമ്മൾ ഉരുളകളാക്കി എടുത്ത് വെക്കുന്നുണ്ട്. ഒരു പാക, ഒത്തിരി വലിപ്പം വേണ്ട, എന്നാൽ ഒരുപാട് ചെറുതും വേണ്ട, ഒരു പാക വലിപ്പത്തിൽ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ഒരു പാക വലിപ്പത്തിലുള്ള ഉരുളകളാക്കി ഇങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എലിശല്യമുള്ള ഭാഗത്തൊക്കെ അങ്ങ് വെച്ച് കൊടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. സിമ്പിളാണ്. ഇപ്പോൾ ചെടിച്ചട്ടീൻ്റെ ചോട്ടിലോ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നമ്മുടെ കപ്പയൊക്കെ, ഇപ്പം ഞാനിവിടെ കപ്പേൻ്റെ ഇവിടെയൊക്കെ ഇതാ ചെറിയ എലീൻ്റെ പൊത്തൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എവിടെയെന്ന് വെച്ചാൽ അവിടെയൊക്കെ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. ആ ഒരു സ്മെല്ല് തട്ടുന്ന തന്നെ ഈ ചെറിയ ചെറിയ ഇപ്പോൾ പാമ്പ് അതുപോലെ എല്ലാത്തിനും നമ്മുടെ വീട്ടിലേക്ക് ഇപ്പോൾ തണുപ്പും മൺസൂൺ സീസണിലൊക്കെ അതുപോലത്തെ ശല്യങ്ങൾ കുറയാനും സഹായിക്കുക. അപ്പം ഞാനിതാ ഇതുപോലെ എല്ലാ ഭാഗത്തും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ പറഞ്ഞാൽ എനിക്ക് കൂടുതലായിട്ട് പിന്നെ എലി മാത്രമല്ല, അല്ലാത്ത എട്ടുകാലി അതുപോലെ പല്ലിയൊക്കെ നന്നായിട്ട് ഇവിടെയൊക്കെ ഈ ചുമരുമൊക്കെ നിൽക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് അതും ആ ഒരു ഭാഗത്തൊക്കെ വെച്ച് കൊടുത്താലും ആ ഒരു ശല്യം കുറയാനും നല്ലതാണ്. നമ്മുടെ ഈ ഒരു കപ്ലങ്ങേൻ്റെ ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് ചുമ്മാ ഇങ്ങനെ തളിച്ചു കൊടുക്കുക, എല്ലാ വീടിൻ്റെ ചുറ്റും തളിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.